മൂന്നാർ ദൗത്യത്തിനെതിരെ ചിന്നക്കനാലിൽ നാട്ടുകാർ നടത്തുന്ന നിരാഹാര സമരം 40 ദിവസം പിന്നിട്ടിട്ടും യാതൊരു നടപടിയും കൈക്കൊള്ളാതെ ഗവൺമെന്റ്. കയ്യേറ്റം ഒഴിപ്പിക്കലിന്റെ പേരിൽ കർഷകരെ കുടിയിറക്കുന്നതിനെതിരെയാണ് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം 12-ന് റിലേ സമരം ആരംഭിച്ചത്. ഗവൺമെന്റിന്റെ നിലപാടിന് വരുന്ന ഇലക്ഷനിൽ മറുപടി നൽകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മൂന്നാർ ദൗത്യ സംഘം തുടർച്ചയായി കർഷകരെ കുടിയൊഴിപ്പിച്ചതോടുകൂടിയാണ് നവംബർ 12-ന് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചിന്നക്കനാൽ സിങ്ക് കണ്ടത്ത് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. കുടിയിറക്ക് നീക്കം അവസാനിപ്പിക്കുക, കർഷകരെ കയ്യേറ്റക്കാരായി ചിത്രീകരിക്കുവാനുള്ള ഉദ്യോഗസ്ഥ നീക്കം അവസാനിപ്പിക്കുക, സിങ്ക് കണ്ടത്തെ ആരാധനാലയങ്ങൾ ഏറ്റെടുക്കുവാനുള്ള റവന്യൂ വകുപ്പിന്റെ നീക്കം അവസാനിപ്പിക്കുക, digital സർവേയിൽ പട്ടയമില്ലാത്ത ഭൂമി കർഷകരുടെ പേരിൽ രേഖപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം തുടരുന്നത്. എന്നാൽ സമരം ആരംഭിച്ച് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ചിന്നക്കനാലിലെ കർഷകരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കാത്ത ഗവൺമെന്റിനെതിരെ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കുമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.
ഇനി ഞങ്ങൾക്ക് ആത്മഹത്യ അല്ലാതെ വേറെ ഒരു വഴിയില്ല. ഇതിന് തീരുമാനം എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. ഞങ്ങൾ ഹിയറിങ്ങിന് വേണ്ടിയിട്ട് കലക്ടറേറ്റിൽ വിളിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു രേഖ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ രേഖ ഞങ്ങൾക്ക് തരാതെ ഞങ്ങളുടെ കയ്യിൽ രേഖയില്ല. റേഷൻ കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്, തിരിച്ചൽ കാർഡുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കയ്യിലുള്ള രേഖയുള്ളൂ. പട്ടയം നിങ്ങൾ തന്നെങ്കിലല്ലേ ഞങ്ങൾക്കുള്ളെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അതൊക്കെ പഞ്ചായത്ത് ഒരു വെറുതെ ഒരാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നതാണ്, അതെപ്പോൾ വേണേലും തിരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു പണി സാറേ, ഞങ്ങളെ എല്ലാവരും കൂടി നിങ്ങളങ്ങ് കൊന്നുകളാ, അല്ലാതെ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല, അല്ലെങ്കിൽ ഞങ്ങളിവിടെ വന്ന് ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞപ്പം എന്നാൽ നിങ്ങളത് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞങ്ങളത് തന്നെ ചെയ്യും, ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് വേറെ ഒരു തീരുമാനമില്ലെന്ന് പറഞ്ഞിട്ടാണ് പോന്നേക്കുന്നത്. ഇത് ഈ രീതിയിൽ മുമ്പോട്ട് പോകാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. ഈ കുഞ്ഞു കൊച്ചുങ്ങളെ കൊണ്ട് ഈ ആനക്കാട്ടിൽ കിടന്നു. എനിക്കിപ്പോൾ 50 വയസ്സുണ്ട്. എനിക്ക് 2 വയസ്സുള്ളപ്പം എൻ്റെ അച്ഛനൊക്കെ ഇവിടെ വന്ന് സ്ഥലം മേടിച്ച് താമസിക്കുന്നത്. എൻ്റെ അച്ഛനൊക്കെ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്താണ് ആ തെങ്ങ് നിൽക്കുന്നത് എൻ്റെ തറവാട്ടിൽ. 72-ൽ അവരിവിടെ വന്ന് സ്ഥലം മേടിച്ചു. അന്ന് മുതൽ ഞങ്ങളിവിടെ താമസിക്കുന്ന. ഇപ്പം ഞങ്ങളോട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പം പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യും? ഇതിനൊരു തീരുമാനം സർക്കാർ ഞങ്ങൾക്ക് തന്നേ പറ്റുള്ളൂ. ഇല്ല എങ്കിൽ ഇതൊക്കെ പോയിട്ട് ഇലക്ഷൻ വരും, ഇവരിവിടെ വരുമല്ലോ. ഇവരിവിടെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ അന്നേരം അതിൻ്റെ ബാക്കി ചെയ്യാമെന്നോർത്ത് തന്നെ ഇരിക്കുന്നത്. അല്ലാതെ വേറെ ഒരു തീരുമാനം ഞങ്ങൾക്കിനിയില്ല.
തങ്ങളുടെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതുവരെ സമരം തുടരുവാനാണ് സമരസമിതിയുടെ തീരുമാനം. News bureau, Udumbanchola.